ഈ ചെല്ലി ഒരു വലിയ പ്രശ്നക്കാരൻ തന്നെ. നമ്മൾ സാധാരണ വരുന്ന ഈ കറുത്ത ചെല്ലിയെ പോലല്ല. ഇതിന്റെ ലൈഫ് സൈക്കിൾ തന്നെ ഇതിനകത്ത് തന്നെയാണ്. ഇത് വന്ന് മുട്ടയിട്ട് പോകണ്ട. അതിന്റെ എത്ര കട്ടിയുള്ള കൊമ്പുകളൊക്കെയാണ് കടിച്ച് കഴിഞ്ഞ് കടിക്കുന്ന പോലെ നല്ല ഇതുള്ളതാണ്. അല്ല പിന്നെ ഈ സാധനം ഇറങ്ങി വരത്തില്ല. അത്രയും അകത്ത് മരുന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പൊത്തിക്കൂടൊക്കെ ഇറങ്ങാവുന്ന അത് മരുന്ന് ചെന്നുകൊണ്ട് എവിടേക്കോ ഉണ്ട്, അവിടെ നിന്നെല്ലാം ഇറങ്ങി വന്നു. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറച്ചെണ്ണം ഇറങ്ങി താഴെ വീഴും, ഇതെല്ലാം ചത്തു. പിന്നെ ഇപ്പുറത്ത് നിന്ന് ഇനിയും വരും. അങ്ങനെ ഇതൊരു വലിയ പ്രശ്നമാണ്. ഇത് നമ്മുടെ കേരളത്തിലെന്നല്ല, ഇത് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ലോകത്ത് എല്ലായിടത്തും ഈ പ്രശ്നമുണ്ട്, ഇവിടെ മാത്രമല്ല. ഇത് നമ്മുടെ തെങ്ങിനെ പോലെ തന്നെ ബാധിക്കുന്ന പല ഈന്തപ്പന അതുപോലുള്ള ഇങ്ങനെ തെങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട അല്ലെ അതുപോലുള്ള എല്ലാ ഇതിലേയും ബാധിക്കുന്ന ഒരു ജീവിയാണിത്. ഇത് വലിയ ശല്യക്കാരനാണ്. ഇത് ചത്തോളും. കാരണം ഇനിയിപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ടതിന് തൽക്കൊല്ലാണ് നിൽക്കേണ്ട, ഓട്ടോമാറ്റിക്കായി തന്നെ ഇത് ചത്തു. കാരണം അതിന് എഫക്റ്റ് ചെന്നിട്ടുണ്ട് മരുന്നിന്റെ, അതുകൊണ്ടാണ് ഇറങ്ങി വന്നത്.